സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ വരുന്ന വാർത്തകളാണ്. നമ്മുടെ ഷാജിത ഷാജിക്കെതിരെ ജസ്ന വ്ളോഗിലെ ജസ്ന മേഡം കേസ് കൊടുത്തു, 50 ലക്ഷം കൊടുക്കേണ്ടി വരും, FIR ഇടുന്നു, അവർ ജയിലിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് ഇതേപോലെ പിന്നെ വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടു, എന്താണ് സംഭവം എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. അത് വേറെ ഒന്നുമല്ല, അതായത് കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോയിൽ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ റൗഫ് എന്ന് പറയുന്നവൻ പറഞ്ഞിരുന്നു, മറ്റുള്ള ഒരാൾക്കും കൂടി ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, അതായത് jesna vlog എന്ന് പറയുന്ന ആ സ്ത്രീക്കും ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, അവരെ ഞാൻ സഹായിച്ചിട്ടുണ്ട് വിദേശത്ത് പോകാനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ shajitha shaji ഇങ്ങനെ നിരന്തരമായിട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ അകത്തൊന്നും ഉൾപ്പെടാത്ത ഒരു വ്യക്തിയാണ്, ഒരു അഭിപ്രായം പോലും പറയാത്ത ഒരാളുടെ പേര് പറയുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ഫോട്ടോ വെക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു പണി വരും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞതിന് ശേഷം ഈ ജസ്നയോട് എല്ലാവരും ചോദിച്ചു, അതായത് ഇതുപോലെ ഉണ്ടായിരുന്നോ എന്ന്, നിങ്ങൾ എന്താ കേസ് കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കക്കൂസ് കേസിൽ ഞാൻ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാകാം, ഒരുപാട് പേര് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാകാം, ഇത് സത്യമായത് കൊണ്ടല്ലേ നിങ്ങൾ കേസ് കൊടുക്കാത്തത് എന്നുള്ള തരത്തിൽ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് അവരിന്ന് കേസ് കൊടുക്കാൻ പോയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ റൗഫിനെ കൂടി പ്രതിയാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് റൗഫും കുറ്റക്കാരൻ തന്നെയാണ്. ഈ റൗഫാരാണ് ഇതുപോലെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയാൻ ഇവൻ ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇവൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനത് തെളിയിക്കണം, അവൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു വിടുകയാണ് വേണ്ടത്. അങ്ങനെ ഇതാ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പൈസ വാങ്ങിച്ചതിൻ്റെ തെളിവുകൾ, അതാണ് വേണ്ടത്. അല്ലാതെ മറവിലിരുന്ന് ഭാര്യയെയും പറ്റിച്ച് അതുപോലെ മക്കളെയും വഞ്ചിച്ച് ഇതുപോലെ വിദേശത്തുനിന്ന് കുറേ ആൾക്കാർക്ക് ഇതുപോലെ പൈസ അയച്ചു കൊടുത്തിട്ട് അവൻ വലിയ പുണ്യാളൻ ചമയുകയാണ്. ഒരിക്കലും അവൻ പുണ്യാളനൊന്നുമല്ല. ഈ റൗഫ് എന്ന് പറയുന്നവനോ ഇല്ലേ മറ്റുള്ളവനോ അവനൊന്നും ഒരിക്കലും ഒരു പുണ്യാളനൊന്നുമല്ല. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി എന്താ പറയേണ്ടത്, ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ മുതലെടുത്ത് ജീവിക്കുന്ന ഒരു ടീമാണ്. ഇങ്ങനെ എല്ലാവർക്കും ഇവൻ പൈസ കൊടുക്കാൻ ഇവൻ ആരാണ്? ഇവൻ്റെ ഒന്ന് വീട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഭാര്യമാർക്കോ ഇവൻ്റെ ഭാര്യക്കൊന്നും അഞ്ചിൻ്റെ പൈസ ഇവൻ കൊടുക്കലുണ്ടാവില്ല. അതായത് ഭാര്യ അവിടെ പട്ടിണിയായിരിക്കും ചിലപ്പോഴേ. ഭാര്യയ്ക്ക് ചിലപ്പോൾ കൊടുക്കുന്നത് 500 റുപ്യ ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചാൽ പറയും വീട്ടിൽ ചിലവെല്ലാം നടത്തുന്നത് ബാപ്പയാണെന്ന്. ആണ് 500 റുപ്യ മതി. 500 റുപ്യ എന്തിനാന്ന് വെച്ചാൽ ഓളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി മാത്രം. അതായത് എപ്പോഴെങ്കിലും പെരക്ക് പോകണം തോന്നിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്കൂലിക്കുള്ള പൈസയാണ് ഈ 500 റുപ്യ. ഈ 500 റുപ്യ കൊടുക്കത്തുള്ളൂ. അധികം പൈസ കൊടുത്തു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ വഴിതെറ്റി പോകുമെന്നാണ് പറയുന്നത്. ഓൾറെഡി വഴിതെറ്റിയവനാണ് അവിടെ നിൽക്കുന്നത്. ഈ ഗൾഫിൽ നിൽക്കുന്നവൻ വഴിതെറ്റിയിട്ടാണ് ഓൻ അവിടെ നിൽക്കുന്നത്. ഓൻ ഇതുപോലെ നാട്ടിലുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ എത്ര പേർക്ക് പൈസ കൊടുത്തിട്ട് കാര്യങ്ങൾ ഒക്കെ ഒരു നയത്തിൽ വന്നിട്ടുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസികളുടെ മറ്റൊരു പൈസ പോകുന്നൊരു വഴി എന്ന് പറഞ്ഞാൽ ലൈവുകളാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ അനാവശ്യമായിട്ട് ഒരുപാട് ലൈവുകൾ രാത്രിയാകുമ്പോൾ വരും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാം, അതുപോലെ പ്രൈവറ്റായിട്ട് വീഡിയോ കോൾ ചെയ്യാം. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാലുകളും അതുപോലെ തന്നെ ദിറംസുകളും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഹാഫ് ലൈവ് ഫുൾ ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുവാടുന്നേ, അതിലൊക്കെ നമുക്ക് കയറാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, ഇങ്ങനെയൊക്കെ സായുജ്യമടയുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ എല്ലാ സ്ത്രീകൾക്കും പൈസ അയച്ചു കൊടുക്കുക, പൈസ അയച്ചു കൊടുക്കാതെ ഞാൻ കൊടുത്തിനി എന്ന് പറയുക, അവരെ മോശക്കാരാക്കുക. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ jesna vlog അത് തെളിയിക്കേണ്ടത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് പൈസ അയച്ചു കൊടുത്തു, അവരെ ഞാൻ സഹായിച്ചു. അതും ഈ റൌഫിനെ പോലെയുള്ള ഒരാൾ, ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യൻ, ഒരു നല്ല മനുഷ്യനല്ല, അയാളൊരു കെട്ട മനുഷ്യനാണ്. ഈ കെട്ട മനുഷ്യൻ ഇങ്ങനെ പറയുമ്പോൾ അവരുടെ ജീവിതത്തെ അത് ബാധിക്കും. അപ്പോൾ അവർ തീർച്ചയായിട്ടും പരാതി കൊടുത്തത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഷാജിത ഷാജിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പേര് പറയേണ്ട ആവശ്യം ഒരിക്കലും ഇല്ലായിരുന്നു. ഇവരെന്തിനാണ് പേര് പറയുന്നത്? ഇവർ പലരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു താത്തേൻ്റെ എന്താ പറയേണ്ടത്, പിന്നെ ഇതുപോലെ നമ്പറുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പബ്ലിക്കാക്കി എന്നാണ് പറയുന്നത്. അതായത് എനിക്കോ കിട്ടി കിടക്കട്ടെ നിനക്കും കൂടി എന്നുള്ള തരത്തിൽ, ഞാനോ ഇങ്ങനെയായി എന്നാൽ പിന്നെ നീയും കൂടി അങ്ങോട്ട് നശിക്കട്ടെ എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഈ ഷാജിത ഷാജി പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അബദ്ധം തന്നെയാണ്, ഇത് വലിയൊരു അബദ്ധമാണ്. ഇനിയെങ്കിലും ഈ സ്ത്രീ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ജോലിയും നോക്കി അവനവൻ്റെ മക്കളെയും നോക്കി ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരാളോട് പോലും 5 പൈസ ചോദിക്കാനോ വാങ്ങിക്കാനോ പാടില്ല. കല്യാണം കഴിക്കുന്നതിനൊന്നും ഇവിടെ ആരും എതിരൊന്നുമല്ല. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, അതിനൊന്നും ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാവരോടും പണം വാങ്ങിച്ചിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവനെയാണ് കിട്ടുന്നത് അവനെയാണ് കിട്ടുന്നത്, ഒരിക്കലും പറയുന്നത് ഞാൻ കല്യാണമേ കഴിക്കുന്നില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, പറ്റിച്ചേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഞാൻ പറ്റിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴല്ലേ നമുക്ക് എല്ലാവർക്കും ദേഷ്യം തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോഴേ ഈ സ്ത്രീ എന്താണ് പറയുന്നത്, അതായത് ഓന്തിനെ പോലെ നിറം മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദാരിദ്ര്യം പറഞ്ഞിട്ടാണ് ആദ്യം വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ടോൺ മാറിയിരിക്കുന്നു, അതുപോലെ ടൂറുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു, കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ടൂറടിക്കുന്നു പോകുന്നു, ഇതൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറയുന്ന ചില വിടുവായിത്തരങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൌഫിനെ പോലെയുള്ള ആൾ ചെയ്തത് എന്താണ്? 5 മക്കളുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ എന്ത് ചെയ്യണം? അതായത് ഭർത്താവില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ബന്ധുക്കളില്ല, സഹോദരങ്ങളില്ല, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബന്ധുക്കളോ കുടുംബ ബന്ധങ്ങൾ പോലുമില്ല. ഈ 5 മക്കളെയും കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ആ നട്ടം തിരിയുന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടാവുക, ഇവരൊക്കെ വിളിച്ചിട്ട് സഹായങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ടാവുക.
അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും കിടക്കട്ടെ, ചിലപ്പോൾ ആ സമയത്ത് നിങ്ങളെ ഞാൻ സഹായിക്കാം, പിന്നീട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയാണല്ലോ ഇവന്മാരുടെയൊക്കെ ആദ്യത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് നിങ്ങളെ ഞാൻ സഹായിക്കാം, നിങ്ങൾ പിന്നെ എനിക്ക് തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ പിന്നെ കൊടുക്കൊന്നും വേണ്ട. ഈ ഫോൺ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് സംസാരിക്കും, പിന്നെ അവർ ഈ പൈസക്ക് ചോദിക്കത്തുമില്ല. അങ്ങനെ ഒരുത്തൻ ഇങ്ങനെ വീട് തരാ വീട് തരാ എന്ന് പറഞ്ഞിട്ടാണ് പണ്ടൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ഒരുത്തൻ്റെ വാട്സാപ്പ് വോയിസ് മുഴുവൻ എടുത്ത് പുറത്തിട്ടിനെ. അതായത് ഫിറോസ് കുന്നുപറമ്പിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ നിരന്തരമായിട്ട് വിളിക്കും. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഫോൺ എടുക്കുക ഫോൺ എടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഈ സ്ത്രീ എന്ത് ചെയ്തു വെച്ചാൽ ആ വാട്സാപ്പ് മുഴുവൻ എടുത്ത് വെളിയിലിട്ടു. അപ്പോഴാണ് ഫിറോസ് കുന്നുപറമ്പിൽ വരെ അറിയുന്നത് ഇങ്ങനെ ഒരാൾ എൻ്റെ അടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല എന്ന് അയാൾ പറയുകയും ചെയ്തു. അങ്ങനെ നിരവധി ആൾക്കാർ ഇവരെ വിളിക്കലുണ്ട്, ഇവർക്ക് പല സഹായങ്ങളും ഓഫർ ചെയ്യാറുണ്ട്. അതിലാണ് ഇവർക്ക് ഏറ്റവും വലിയൊരു ചതിയും പറ്റിയിരിക്കുന്നത്. ഇപ്പോഴിങ്ങനെ വിളിച്ച് സഹായങ്ങൾ കൊടുത്തവരെല്ലാവരും ചേർന്നിട്ട് ഈ സ്ത്രീയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തേച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും അവർക്ക് മിണ്ടാതെ സൈലൻ്റായിട്ട് ഇരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ജസ്ന വ്ളോഗിലെ ജസ്ന മേഡത്തിനെ വിളിച്ച് ഒരു സോറി പറയുക, ഒരു മാപ്പ് പറയുക, എന്നിട്ട് അവരുടെ ആ ഒരു വീഡിയോ വേണമെങ്കിൽ എന്ന് പറഞ്ഞ് കളയുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ഒരു വലിയ ഒരു സംഭവമൊന്നുമല്ല. നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, അതായത് എല്ലാവർക്കും പരസ്പരം അറിയുന്നതല്ലേ. ഇനി എന്തൊക്കെ ഒരു മനുഷ്യന്മാർക്കൊരു തെറ്റും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ. ആ ഒരു പിന്നെ മാനസിക വിഷമത്തിൽ പറ്റിയതായിരിക്കാം, ഇല്ലെങ്കിൽ അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വില്ലൻ എന്ന് പറയുന്നവൻ റൗഫ് തന്നെയാണ്, വേറെ ആരുമല്ല. ഈ റൗഫ് എന്ന് പറയുന്ന ഈ വില്ലൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകും. അതിവരെന്ത് ചെയ്തു, ഇവർ പിന്നെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ അങ്ങ് വിളിച്ചു പറയുകയും ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഒരുപാട് സ്ത്രീകൾക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. ഇവന്മാരൊക്കെ ശരിക്കും നാട്ടിലുള്ള ഭാര്യമാരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബന്ധുക്കളെ വഞ്ചിക്കുന്നു, എല്ലാവരെയും വഞ്ചിക്കുകയാണ്. ഇവന്മാർ നാട്ടിൽ വരെ വരത്തില്ല കൃത്യമായിട്ട്. 2 വർഷം 3 വർഷം കൂടുമ്പേ നാട്ടിൽ വരെ വരുള്ളൂ. അതായത് അവിടെ നല്ല രീതിയിൽ പൈസ ചിലവാക്കുന്ന ടീമുകളാണ് പല പരിപാടികൾക്കും വേണ്ടിയിട്ട്. അതുകൊണ്ട് പ്രവാസി ഭാര്യമാർ നല്ല രീതിയിൽ സൂക്ഷിക്കുക, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.